നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കോഫി അല്ലെങ്കിൽ കാപ്പി കുടിക്കാൻ പാടില്ലാത്തത് ആരൊക്കെയാണെന്ന് ഈ വീഡിയോയിൽ കാണാം. കോഫി വളരെ ഗുണപ്രദമാണെന്ന് നമുക്കറിയാം. 2 കപ്പൊക്കെ ഡെയിലി നമ്മൾ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലാന്നറിയാം. എന്നാൽ അത് കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതിനകത്ത് കഫൈൻ കണ്ടന്റ് നമ്മുടെ ശരീരത്തിലേക്ക് കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഉറക്കക്കുറവ്, ഭയങ്കര ഒരു ആൻസൈറ്റി പോലെയോ പ്രഷർ കൂടുന്ന അവസ്ഥയോ ഡീഹൈഡ്രേഷനൊക്കെ വരും. പക്ഷേ എന്നാലും ആരൊക്കെ തീർച്ചയായിട്ടും കാപ്പി ഒഴിവാക്കണം എന്നുള്ളതിനെ കുറിച്ചിട്ടൊരു video നമ്മൾ ഇപ്പോൾ ചെയ്യുന്നത്. 400 മില്ലിഗ്രാം കഫൈനാണ് ഒരു ദിവസം നമ്മുടെ ശരീരത്തിലേക്ക് വന്നാൽ കുഴപ്പമില്ലാത്തത്. അപ്പോൾ അതൊരു 4 to ഒരു 4 കപ്പിലൊക്കെ 400 മില്ലിഗ്രാം ഉണ്ടാകും ടോട്ടലി. പക്ഷേ എന്നാൽ പോലും ഇത്രയും നമ്മുടെ ശരീരത്തിന് ആവശ്യമാണോ? അല്ല. ഇതിൻ്റെ കുറഞ്ഞ ക്വാണ്ടിറ്റി എപ്പോഴും കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. 1 കപ്പോ 2 കപ്പോ. പക്ഷേ ആര് കഴിക്കാൻ പാടില്ല? വിട്ടുമാറാത്ത ഗ്യാസ് ട്രബിൾ ഉള്ള ആൾക്കാർ തീർച്ചയായിട്ടും കാപ്പി കഴിക്കുന്നത് ഒഴിവാക്കണം. പ്രത്യേകിച്ച് എന്തെങ്കിലും കഴിച്ചു കഴിയുമ്പോഴത്തേക്കും വയറിങ്ങനെ ടൈറ്റായിട്ട് കമ്പിച്ച് വരുന്ന അവസ്ഥയുള്ള ആൾക്കാർ തീർച്ചയായിട്ടും ഒഴിവാക്കണം. ഇറിറ്റബിൾ ബൗൾ സിൻഡ്രം, അതായത് ഭക്ഷണം കഴിച്ച പാടെ ടോയ്ലറ്റിൽ പോകണമെന്ന് തോന്നുന്ന ആൾക്കാർ തീർച്ചയായിട്ടും കോഫി ഒഴിവാക്കണം. നിങ്ങൾക്ക് മരുന്നെടുത്തില്ലെങ്കിൽ പോലും സിംറ്റത്തിൽ അല്ലെങ്കിൽ ലക്ഷണങ്ങളിൽ മാറ്റങ്ങൾ വരും. അതുപോലെ തന്നെ ഹൈപ്പർ അസിഡിറ്റി ഉള്ള ആൾക്കാർ, നെഞ്ചെരിച്ചിൽ, പുളിച്ചു തകട്ടൽ, ആസിഡ് റിഫ്ലക്സ് ഉള്ള ആൾക്കാർ, അതുപോലെ തന്നെ എൻഡോസ്കോപ്പി എടുക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ആസിഡ് റിഫ്ലക്സ് എന്നൊക്കെ കാണിക്കുന്ന ആൾക്കാർ തീർച്ചയായിട്ടും കാപ്പി ഒഴിവാക്കണം. ഇത് ശരിക്കും നെഞ്ചെരിച്ചിൽ കൂട്ടുന്ന ഒരു കാര്യം തന്നെയാണ്, അല്ലെങ്കിൽ ഹൈപ്പർ അസിഡിറ്റി ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. വയറ്റിൽ അൾസർ ഉള്ളവരും തീർച്ചയായിട്ടും, കുടലിലോ വയറ്റിലോ അൾസർ കണ്ടുപിടിക്കപ്പെട്ടവരും തീർച്ചയായിട്ടും കാപ്പി ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. അതുപോലെ ഗർഭിണികളിൽ ആദ്യത്തെ 3 മാസം വളരെയേറെ ഛർദി കൂടുതലാണ്, ഗ്യാസ് ട്രബിൾ ഇറിറ്റേഷൻ, അത് ബേണിംഗ് സെൻസേഷൻ ചെസ്റ്റിൽ ഉണ്ട് എന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും കാപ്പി ഒഴിവാക്കണം. അതുപോലെ തന്നെ അമ്മമാർ, കുട്ടികളുണ്ടായ പാടെയുള്ള അമ്മമാർ, കുട്ടിക്ക് ഗ്യാസ് ട്രബിളോ മലബന്ധമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്മ കാപ്പി ഒഴിവാക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. അതുപോലെ ഒരു 3 മാസത്തേക്കാണ് ഞാനത് ഉദ്ദേശിച്ചത്. അതുപോലെ തന്നെ ഹൈപ്പർ ടെൻഷൻ അല്ലെങ്കിൽ പ്രഷർ, BP ഒത്തിരി കൂടുതലുള്ള ആൾക്കാർക്ക്, അതായത് ക്രിട്ടിക്കൽ ഹൈപ്പർ ടെൻഷൻ എന്നൊക്കെ പറയും, ഒരു 160-ന് മേളിലേക്കൊക്കെ എപ്പോഴും BP നിൽക്കുന്ന ആൾക്കാർ തീർച്ചയായിട്ടും കാപ്പി ഒഴിവാക്കുക എന്നുള്ളതാണ്. ഉറക്കക്കുറവുള്ളവർ ഒഴിവാക്കുക. ഭയങ്കര ആൻസൈറ്റി, പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ഓരോ കാര്യങ്ങളെക്കുറിച്ചിട്ടും ടെൻഷൻ അടിക്കുന്ന ആൾക്കാർ, അതൊരു രോഗം പോലെ ആയി വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒഴിവാക്കുക. വിട്ടുമാറാത്ത മൈഗ്രെയിൻ്റെ ശല്യമുള്ള ആൾക്കാരും തീർച്ചയായിട്ടും കാപ്പി ഒഴിവാക്കുക. അതുപോലെ തന്നെ ചെറിയ വൻകുടലിൻ്റെ ചില രോഗങ്ങൾ, ക്രോൺസ് ഡിസീസ് എന്നൊക്കെ പറഞ്ഞ ചില രോഗങ്ങളുണ്ട്. വൻകുടലിലുണ്ടാവുന്ന രോഗങ്ങൾ ഏതുമാട്ടെ നിങ്ങൾ കാപ്പി ഒഴിവാക്കുന്നതായിരിക്കും സേഫ്. അപ്പം കാപ്പി ഏതൊക്കെ ആൾക്കാർ തീർച്ചയായിട്ടും ഒഴിവാക്കണം എന്നുള്ളതിൻ്റെ ഒരു ലിസ്റ്റാണ് നമ്മൾ ഈ വീഡിയോയിൽ ഷെയർ ചെയ്തത്. ഈ video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.